പഴയ ആൾക്കാരുടെ ഈ കളവും ചതിയും പ്രശ്നങ്ങളും ആൾക്കാരെ പറ്റിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു ലീഡറായിട്ട് കേരളത്തിൽ വളർന്നു വന്നാൽ ഇവിടെ ഒരു ഭാവിയുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഷാഫി പറമ്പിലെ പോലുള്ള ആൾക്കാർ കേരളത്തിൽ തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മന്ത്രി സ്ഥാനമൊക്കെ കിട്ടാവുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
Unique Times. Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one Soap.
ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് പഠിക്കുമ്പോൾ എല്ലാ പാർട്ടിയിലും ഫൈറ്റ്സ് ഉണ്ട്, പ്രത്യേകിച്ച് മുകൾ തട്ടിൽ. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തനായ ഒരു നേതാവ് ഇവിടെയുണ്ട്, shafi parambil. ബുദ്ധി കൊണ്ടും ജനങ്ങളെ ആകർഷണീയമായ രീതിയിൽ കയ്യിൽ എടുക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ അരുമ ശിഷ്യൻ. അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ എന്താണ് സ്ഥാനമുള്ളത്? അദ്ദേഹം കേന്ദ്രത്തിലോ കേരളത്തിലോ എവിടെയാണ് കൂടുതൽ ഗുണകരമായി പ്രവർത്തിക്കുക? ഇത് ജനങ്ങളോട് ചോദിച്ചറിയാം.
ഇപ്പോൾ ചെറിയൊരു ഭരണമാറ്റമൊക്കെ ചെറിയ രീതിയിലൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേന്ദ്രത്തിലും. അപ്പോൾ അവിടെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയായിരിക്കും ചെറുപ്പക്കാരനായ നല്ല മിടുക്കനായ ഒരു നേതാവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
അല്ല, കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എത്ര കണ്ടുവരുതാണ്?
വളരെ കഴിവുള്ളൊരു ചെറുപ്പക്കാരനാണ്. അസംബ്ലിയിൽ വളരെ അടുത്ത തവണ യു ഡി എഫിന് ഭരണം കിട്ടുമെങ്കിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. നല്ലൊരു നേതാവാണ്, ഉപയോഗിക്കാമായിരുന്നു. ഭാവിയിൽ മന്ത്രി സ്ഥാനമൊക്കെ കിട്ടാവുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പ്രത്യേകിച്ച് മുസ്ലിം പ്രാതിനിധ്യമുള്ളതുകൊണ്ട് ആ ആ കിട്ടാവുന്ന മിക്കവാറും മന്ത്രിയാവേണ്ട ഒരു നേതാവാണ്. ഇപ്പം എന്താണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ തീരുമാനം എന്നറിയില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ഷാഫി പറമ്പിലെ പോലുള്ള ആൾക്കാർ കേരളത്തിൽ തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഉണ്ടെങ്കിൽ നല്ല യുവ നേതാവാണ്, ജന ജനപ്രിയനാണ്, കുറേ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പ്രാപ്തിയുള്ളൊരു നേതാവാണ്. സെൻട്രലിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിഷൻ ഇല്ല, ഇപ്പോൾ ബി ജെ പിക്ക് നല്ലൊരു ഓപ്പോസിഷൻ ഇല്ല. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല. ഇവിടെയാണെങ്കിൽ കുറേയൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു എളിയ ഒരു ധാരണ. കുറേ ജനപ്രിയമായുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനായ ഒരു നേതാവാണ് ഷാഫി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ലെവലിലേക്കൊക്കെ എത്താൻ ചാൻസ് ഉള്ള ഒരു നേതാവ് കൂടിയാണ് shafi parambil.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
വളരെ മോശം. വി ഡി സതീശനൊന്നും പറ്റില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, വി ഡി സതീശനൊന്നും ഒരു ഓപ്പോസിഷൻ ലീഡറായിട്ട് ഇരിക്കാനുള്ള യോഗ്യത ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
രമേശ് ചെന്നിത്തലയ്ക്കുണ്ടോ?
രമേശ്, അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ പിന്നെ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടി ഇങ്ങനെ ആകാൻ കാരണം ഓപ്പോസിഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ഇപ്പോൾ അദ്ദേഹം പ്രസ്താവനകൾ ഇറക്കുന്നത് വളരെ കുറവാണ് തുടക്കം തന്നെ. ഇപ്പം തീരെ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളും പ്രസ്താവനകളും ഉണ്ടോ?
വളരെ കുറവാണ്, വളരെ കുറവാണ്. അതാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ ഭരണകാര്യങ്ങളിൽ തെറ്റായി കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ശക്തമായ രീതിയിൽ പ്രതികരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ഭരണത്തിൻ്റെ ഭരണകർത്താക്കളുടെ ഒരു അഴിഞ്ഞാട്ടമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിന് കാരണം ശക്തമായ ഒരു പ്രതിപക്ഷം കേരളത്തിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ.
കോൺഗ്രസ് അതിശക്തമായ ഒരു പാർട്ടിയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വലിയൊരു കപ്പലിൻ്റെ അടിയിലിരുന്ന് ഉറങ്ങുകയാണ് ഇവരെല്ലാം, പ്രതിപക്ഷം
ആയിരുന്നു നല്ല ഒരു പിന്നെ ഓപ്പോസിഷനായിരുന്നു, നല്ല ഇതായിരുന്നു കോൺഗ്രസ്. പക്ഷേ എന്തോ ഭയങ്കര മൂലച്യുതി വന്നുകൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസും ഇല്ലായ്മയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നേതാക്കന്മാരുണ്ട്, അണികളില്ല. ആ ഒരു കണ്ടീഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ സമയത്ത് ഷാഫി പറമ്പിൽ ഒരു വരദാനമല്ലേ പാർട്ടിക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെച്ചിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിലെ പോലുള്ള യുവനേതാക്കളെ അവർ തന്നെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരണം. വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് താഴ്ത്താതെ അവരെ അങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊണ്ട് കൊണ്ടുവരികയാണെങ്കിൽ ഒരു പരിധിവരെയൊക്കെ ഇതിനൊക്കെ കടിഞ്ഞാണിട്ട് നല്ല രീതിയിൽ കോൺഗ്രസ്സിന് കേരളത്തിൽ ഭരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇത്തവണ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനാണ് ചാൻസ് ഞാൻ കാണുന്നത്. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇനിയൊരു അഞ്ച് വർഷം കൂടി കേരളത്തിൽ ഇടതുപക്ഷം ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഭരിക്കാനുള്ള ചാൻസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണ് പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൻ്റെ യുവ നേതാക്കന്മാർ ശക്തിപ്പെടണം അല്ലേ?
തീർച്ചയായിട്ടും ഷാഫി പറമ്പിലെ പോലുള്ള യുവ നേതാക്കൾ കയറി വരണം. അവർക്ക് കൂടുതൽ കൂടുതൽ അധികാരങ്ങൾ കൊടുത്ത് അവർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് മുന്നോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
മുതിർന്ന നേതാക്കന്മാർ കോൺഗ്രസിൻ്റെ ഒരു ഫൈറ്റിലാണ് കാണാം. മുതിർന്ന നേതാക്കന്മാർ തമ്മിലൊരു ആശയവിനിമയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടോ?
ഇപ്പം മുതിർന്ന നേതാക്കന്മാർ തമ്മിൽ തന്നെ ഒരു ചേർച്ചയില്ല. അവർ തമ്മിൽ തന്നെ ഒരാൾ പറയുന്നതല്ല മറ്റാൾ പറയുന്നത്. അവർ തമ്മിൽ ഒരു ഐക്യം നിലവിലുണ്ടായിരുന്നു നേരത്തെ. പണ്ട് കരുണാകരനും ഉമ്മൻചാണ്ടിയും അവരൊക്കെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ ആ അതാണ് പറയണത് കുറവാണ്.
അഡ്മിനിസ്ട്രേഷൻ പവർ
വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഐക്യമില്ലായ്മ തന്നെയാണ് പിന്നെ ഇടതുപക്ഷത്തിന് ഒരു എറിയാനുള്ള വടി കൊടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.
ആ ഷാഫി പറമ്പിൽ ഒരു ക്രൗഡ് പുള്ളറാണ്, നല്ല നേതാവായിട്ടാണ് കാണുന്നത്. വളർന്നു വരുന്ന ഒരു ഒരു നല്ല നേതാവാണ്.
കോൺഗ്രസിൻ്റെ പ്രതീക്ഷയാണ്.
കോൺഗ്രസിൻ്റെ പ്രതീക്ഷയാണ് കേരളത്തിലായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇപ്പം കേന്ദ്രത്തിലേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പം പുള്ളിക്ക് കിട്ടുന്ന ഒരു അഞ്ച് കോടി രൂപ ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന് മാത്രമേ പറ്റുള്ളൂ. അതിലും കൂടുതലൊരു പ്രൊജക്റ്റൊന്നും കൊണ്ടുവരാൻ കോൺഗ്രസ്സുകാരവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ അത്ര നല്ല നേതാവാണ്, കുഴപ്പമില്ല, ഗുഡ്.
ആ
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ താല്പര്യം. Because കേരളത്തിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാം. അപ്പോൾ കേന്ദ്രത്തിൽ പോയി എന്നുള്ളതുകൊണ്ട് എം പിമാരായെങ്കിലും അവർ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർക്ക് കിട്ടുന്നൊരു ഫണ്ടിൽ നിന്ന് ഒരു പെർസെൻറ്റേജ് ഇവിടെ ഉണ്ടാക്കുന്നതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. He's active, he's good, so he can just do anything.
സീനിയേഴ്സ് ലീഡേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയാണ് കോൺഗ്രസിൻ്റെ. അതാണ് പ്രത്യേക ശാപം. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മുഖമാണോ അദ്ദേഹത്തിൻ്റെ?
തീർച്ചയായിട്ടും ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇനി മുന്നോട്ട് എന്തെന്ന് പറയാൻ പറ്റില്ല. Because ഇത് രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആണ്.
ഷാഫി ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇനി വരുന്ന പുതിയ തലമുറയില്ലേ, ആ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു രാഷ്ട്രീയം കാണിച്ചു കൊടുക്കുക. പഴയ ആൾക്കാരുടെ ഈ കളവും ചതിയും പ്രശ്നങ്ങളും ആൾക്കാരെ പറ്റിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലൊരു ലീഡറായിട്ട് കേരളത്തിൽ വളർന്നു വന്നാൽ ഇവിടെ ഒരു ഭാവിയുണ്ട്.
പുള്ളിനെ എവിടെയും യൂസ് ചെയ്യാൻ പറ്റിയ ആളാണല്ലോ, അത് തെളിയിച്ചിട്ടുള്ള ആളാണല്ലോ.
അതെ,
അസംബ്ലിയിൽ പുള്ളി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ?
അറിയാം. ശക്തമായ വാക്കുകൾ, ശക്തമായ സ്വാതന്ത്ര്യത്തിൻ്റെ കൈകൾ.
നല്ല നല്ല സ്ഥാനാർത്ഥിയല്ലേ,
കേരളത്തിലാണോ കേന്ദ്രത്തിലാണോ കൂടുതൽ അദ്ദേഹത്തിന്?
കേന്ദ്രത്തിലാകുമ്പോൾ ഒന്നും കൂടി അടിച്ച് തകർക്കാൻ പറ്റിയ കക്ഷിയാണ്.
കേന്ദ്രത്തിലെ പ്രാതിനിധ്യം കൂടിയാലല്ലേ
കിട്ടൂല, ഉറപ്പാണല്ലോ.
എത്ര സീറ്റ് കിട്ടും?
മുന്നൂറിൽ മുകളിലല്ല താഴെ.
shafi parambil കേന്ദ്ര പാർലമെൻറ്റിൽ പോയാൽ കേരളത്തിൻ്റെ ഗുണകരമായ എന്തെല്ലാം കാര്യങ്ങൾ താങ്കളുടെ ഇതിൽ പ്രതീക്ഷിക്കാം?
കൂടി എം പി ഇരുപത് എം പിമാരും കൂടി അതിൻ്റെതായ തീരുമാനം എടുത്തിട്ട് അവർ സ്റ്റേണായിട്ട് അവിടെ നിന്ന് പറയും. യു ഡി എഫ് ആണ് ഭരണത്തിൽ വന്നെങ്കിൽ അതനുസരിച്ചുള്ള തീരുമാനം നമ്മുടെ കേരളത്തിൽ കിട്ടിയിരിക്കും.
മറിച്ച് കേരളത്തിൽ നിന്ന് പ്രതിപക്ഷ ഭാഗത്തിരിക്കുന്ന യു ഡി എഫ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അത് ഭരണപക്ഷത്തേക്ക് വന്നാൽ ഷാഫിനെ ഇതിലും ശക്തമായി ഉപയോഗിക്കാൻ കഴിയില്ലേ?
കഴിയും, തീർച്ചയായിട്ടും കഴിയും.
എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും? ചെറുപ്പമാണ്, സ്ട്രോങ് ആണ്.
അത് അവർ യു ഡി എഫ് ഒരു ഭരണ സംവിധാനം, ഒരു രാഷ്ട്രീയ ഇതാണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവരെ കൂടി കൂടി ആലോചിക്കാതെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പുള്ളിക്ക് മാത്രം സ്വന്തമായി തീരുമാനം എടുത്തിട്ട് എനിക്ക് ഇന്നത് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പുള്ളിയുടെ മണ്ഡലത്തിലേക്ക് കിട്ടുന്നവർ എന്താണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാനേ പറ്റുള്ളൂ.
കേരളത്തിലിപ്പം പൊതുവായിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയ പറഞ്ഞൊരു വാസ്തവമായ കാര്യമുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും കെ പി സി സി ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാർ തമ്മിലടിയാണ്. അപ്പോൾ ഈ യുവ നേതാവിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഷാഫിയുടെ രംഗപ്രവേശനം വളരെ പ്രശസ്തമാണ്. അദ്ദേഹം അതിലൊന്നും പെടാത്ത ആളാണ്.
കേരളത്തിലെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ തമ്മിലടിയാണെങ്കിലും ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ അവരെല്ലാവരും ഒന്നാണ്. അതാണ് അതിൻ്റെ വിഷയം. പിന്നെ അവർ ഇപ്പോൾ ഈ election ആകുമ്പോൾ ഇപ്പോൾ അവരെല്ലാം ഒന്നായേക്കാണ്. ഏ പിന്നെ ഓരോ സ്ഥാനത്തിന് വേണ്ടി ഓരോരുത്തർ കിടന്ന് ഞങ്ങൾക്ക് വേണ്ടി ഓരോ ഇപ്പോൾ എ ആയാലും ഐ ആയാലും ഞങ്ങളുടെ ഗ്രൂപ്പ് ഇതാകണം, മറ്റുള്ള ഗ്രൂപ്പ് ഇങ്ങനെ ആകണം എന്നുള്ള ഒരു തീരുമാനമാണ് അവരുടെയൊക്കെ. അതുകൊണ്ട് അതിലൊന്നും വിഷയം വരുന്നില്ല. ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകും. വികസിക്കാവുന്ന പരമാവധി നമുക്ക് ഇന്ത്യൻ ഭരണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിൽ വരും, യാതൊരു തർക്കവുമില്ല.
നമ്മുടെ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി നമ്മുടെ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിൻ്റെ ഒരു നേതൃപാഠവുമുണ്ട്. ജനങ്ങളോട് ഇടപെടേണ്ടി എങ്ങനെയാണെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. ഏഹ് എല്ലാ രീതിയിലും അദ്ദേഹം മാതൃകയാണ്.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണല്ലോ. ആര്?
അതിലേക്കാണ് വന്നത്.
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണല്ലോ ഈ shafi parambil. ആ ഗുണം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പലർക്ക് കിട്ടിയാലും ഏറ്റവും കൂടുതൽ കിട്ടിയേക്കണ പുള്ളി. അതിൻ്റെ ഗുണങ്ങളെ പുള്ളി അവിടെ കാണിച്ചിട്ടുണ്ടല്ലോ പ്രവർത്തനത്തിൽ. സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ പുള്ളി കാണിച്ചില്ല, ആരും വിചാരിച്ചില്ലല്ലോ അതുപോലെ ആവുമെന്ന്.
അപ്പോൾ ഇനിയും വരുന്ന ഭാവി തലമുറയുടെ ഏറ്റവും സൂപ്പർ സ്റ്റാർ ആയിട്ടിരിക്കുന്ന, ഏറ്റവും ശ്രദ്ധേയനായിരിക്കുന്ന ഷാഫി പറമ്പിലെ അങ്ങേയറ്റം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേരള ജനത്തിന് തന്നെ അതൊരു ഗുണമല്ലേ? ചരിത്രം തന്നെ മാറുകയില്ലേ?
ശരി, ചെറിയ തലമുറ വരണമല്ല, പുതിയ തലമുറ കയറി വരണമല്ല. അതിൽപ്പെട്ടതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്താണ് ഷഫീർ, അങ്ങനെ കുറേ ഒരു അവർക്കൊക്കെ അടുത്ത ടേണിൽ കൊടുത്ത് അവരെ കുറേശ്ശെ പേരെ കൊണ്ടുവന്ന് വരുത്തി കൊണ്ടുവരാ. അല്ല ഞങ്ങൾ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. രണ്ടോ മൂന്നോ ഘട്ടം കഴിയുമ്പോൾ മാറി മാറി എടുക്കാം.
ഞാൻ സത്യസന്ധമായ ഒരു കാര്യം സാറിനോട് ചോദിക്കട്ടെ, കേരളത്തിലെ സീനിയേഴ്സ് തമ്മിലുള്ള അടി നിർത്തേണ്ട ഒരു ഘട്ടം വന്നിരിക്കുകയല്ലേ? ശരിക്കും സത്യസന്ധമായ ഉത്തരം പറ.
ഇത് കോൺഗ്രസ് എന്ന് ജനാധിപത്യ പാർട്ടിയല്ലേ, അതെങ്ങനെയൊക്കെ ഉണ്ടാവും. അതെല്ലാം ഒരു ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞവർ തീർക്കും അത്.